ദേണ്ട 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 ഈ സിറ്റുവേഷനിൽ നിങ്ങൾ എന്തോ കളി കളിക്കുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ സിറ്റുവേഷനിൽ നിങ്ങൾ ബ്ലാക്ക് സൈഡാണെങ്കിൽ ഏത് മൂവ്മെൻറ്റ് ചെയ്യുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കെതിരെ ഒരു സബ്സ്ക്രൈബർ ചാടി പരണ്ട് വന്ന് കളിച്ചൊരു കളിയുടെ ഒരു വിവരണമാണിത്. നമുക്കൊന്ന് മൊത്തത്തിൽ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു മൂവ്മെൻറ്റ് വരുമ്പോഴാണ് അതിൻ്റെ രസം വരുന്നത്. അവിടെ തൊട്ട് എൻ്റെ മൂവ്മെൻ്റ് ഒന്ന് കണ്ട് നിങ്ങളൊന്ന് ഉൾപ്പുളകം കൊണ്ടേക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ കളിയിലേക്ക് പോകുന്നു, തുടക്കത്തിലേക്ക് പോകുന്നു. ബ്ലാക്ക് സൈഡ് നമുക്കും വൈറ്റ് സൈഡ് എതിരാളിക്കും. ആദ്യം തന്നെ E4 നീക്കിക്കൊണ്ട് നമ്മുടെ ചെക്കൻ, നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മുടെ മുത്ത് നമുക്കെതിരെ നീങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിന് വെട്ടിക്കോട്ടെ, പാവല്ലേ, നമ്മുടെ പൊന്നല്ലേ, തങ്കമല്ലേ, കുഞ്ഞിക്കുടമല്ലേ എന്ന് വിചാരിച്ച് D5 നീക്കി വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ നീ പൊടർക്കാന്ന് പറഞ്ഞ് നമ്മളെ നിൻ്റെ സാധനം വേണ്ടടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഇറക്കൻ അതിനെ മിസ്സാക്കിയിട്ട് നൈസിന് മുന്നോട്ട് കയറിയത്. എനിക്ക് വേണ്ടത് നിൻ്റെ ക്യൂനെയാണടാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വരവാണ് വരവുന്നത്. എന്തായാലും ചക്കൻ വരുന്ന കണ്ടുകൊണ്ട് നമ്മൾ E6 നീക്കി ബ്ലോക്കാക്കി നിർത്തി. നീ കൂടുതൽ നടക്കണ്ട, ഇരിക്കണ്ട, ചിരിക്കണ്ട, അവിടെ നിന്നോന്ന് പറഞ്ഞ് E6 നീക്കി നമ്മൾ ബ്ലോക്ക് ചെയ്തു. നൈറ്റ് F3 നീക്കിക്കൊണ്ട് നൈറ്റിനെ ഫ്രണ്ടിലോട്ട് ചാടിച്ചുകൊണ്ട് വന്നു. നൈറ്റ് F3 നമ്മളും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. നൈറ്റിനെ വീണ്ടും നമ്മളിറക്കുന്നു. നൈറ്റ് C6. എതിരാളി C3 കളിക്കുന്നു. നമ്മൾ ബിഷപ്പ് D7 കളിച്ച് കാസ്ലിംഗ് അഴിച്ചേക്കാന്ന് വിചാരിച്ച് കാസ്ലിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അടുത്ത ക്യൂനെ അങ്ങോട്ട് സൈഡിലോട്ട് അങ്ങ് ചരിച്ച് അങ്ങ് ചരിച്ച് നമ്മൾ ലാലേട്ടൻ ചരിയുന്ന ചരിച്ചങ്ങ് കയറ്റി വിടും. ചരിച്ച് കയറ്റി വിട്ടു. ക്യൂൻ E7 കളിച്ചു. നെക്സ്റ്റ് കാസ്ലിംഗ് കിങ്ങിനെ സൈഡാക്കി നമ്മൾ കാസ്ലിംഗ് അടിച്ചു. ഈ സമയം കൊണ്ട് തന്നെ ബിഷപ്പ് തേങ്ങ പൊതിക്കാൻ വരുന്ന പോലെ തന്നെ നമ്മുടെ ആൾക്കെതിരെ ഇടിച്ച് കയറിക്കൊണ്ട് വരുന്നുണ്ട്. ബിഷപ്പിനെ കളയാനായിരിക്കും ബിഷപ്പ് വരുന്നത്. ബിഷപ്പിനെ കളയാൻ വേണ്ടി ബിഷപ്പ് വന്ന് ബിഷപ്പിനെ നമ്മൾ കളഞ്ഞു. നമ്മുടെ ആൾ വെറുതെ കപ്പലണ്ടി പറിക്കാൻ പോയതല്ല, നമ്മുടെ ആൾ കയറി അങ്ങ് വെട്ടി നൂത്ത് കളഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്മൾ കാസ്ലിംഗ് ചെയ്തതാണോ എന്നറിയാതെ ആണോ എന്തോ അറിഞ്ഞിട്ടാണോ പുള്ളിക്കാരന് ചെയ്തു കാസ്ലിംഗ്. നമ്മൾ ബിഷപ്പിനെ കൊണ്ടുവന്നു, നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. നൈറ്റിനെ രക്ഷപ്പെടുത്തിയാൽ നമ്മൾ ക്യൂവിൻ്റെ തലയും എടുത്തുകൊണ്ട് വരും. അപ്പം നൈറ്റിനെ വേണോ ക്യൂവിനെ വേണോ എന്നൊക്കെ പുള്ളി തീരുമാനിച്ചോട്ടെന്ന് വിചാരിച്ചു. പുള്ളി എന്നാ നീ എന്നെ ഒന്ന് വെട്ടുന്ന കാണണമല്ലോടാന്ന് വിചാരിച്ചുകൊണ്ട് ബിഷപ്പിനെ കൊണ്ടുവന്ന് എനിക്കിട്ടൊരു ആപ്പ്. ഈ ആപ്പ് ഞാനെന്തോ ചെയ്യണം നിങ്ങൾ പറ. ഈ ആപ്പ് ഇങ്ങനൊരു ആപ്പ് വന്നാൽ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ഞാനൊന്ന് ആലോചിച്ചു, എന്തിന് നമ്മളിങ്ങനെ പേടിച്ച് ഓടിക്കളിക്കണം? നമ്മുടെ സ്വന്തം ചങ്ക് സബ്സ്ക്രൈബറില്ലേ, നമ്മളും കയറി തിരിച്ച് ആക്രമിക്കുന്നു. ബിഷപ്പിനെ ക്യൂൻ വെച്ചങ്ങ് എടുക്കുന്നു. എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, നൈറ്റ് മാറ്റിയാൽ ക്യൂൻ പോകും, അതുകൊണ്ട് നൈറ്റിനെ മാറ്റി പുള്ളിക്കാരൻ കളിക്കത്തില്ലെന്ന്. പക്ഷേ എൻ്റെ ഒരു ചങ്കായ ചങ്കിടിപ്പായ എൻ്റെ ക്യൂനെ കിട്ടിയപ്പം പുള്ളി വെറുതെ വിട്ടില്ല, ചാടിപ്പരണ്ട് ഒറ്റ വെട്ടക്കമാണ് വെട്ടിയത്.
ഞാൻ വെറുതെ വിടുമോ? ഞാൻ വെറുതെ വിടത്തില്ല. പക്ഷേ ഇവിടെ ഒരു പാളിച്ച നൈറ്റ് കാണിക്കുന്നുണ്ട്, അത് നമുക്ക് കണ്ടറിയാം. ജസ്റ്റ് നോക്കിക്കോ. ഞാൻ എന്തായാലും ഓടിച്ചെന്ന് ക്യൂനെ അങ്ങ് വെട്ടി. എൻ്റെ ആനയെ കിട്ടിയ സ്ഥിതിക്ക് വെട്ടാതെ വിടുവോ നൈറ്റ്? ഒട്ടുമില്ല. നൈറ്റ് ചാടി വന്ന് ഒറ്റ വെട്ടക്കം വെട്ടി. അടുത്ത മൂമെൻറ്റിൽ എനിക്ക് വെച്ച മണ്ടത്തരമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്ന് ഈ 7Fനകത്ത് കയറി F7നകത്ത് കയറിയിട്ടൊരു കളി ഉണ്ടായിരുന്നു. ആ പുള്ളി അതങ്ങ് മിസ്സാക്കി. അത് ഞാനും മിസ്സാക്കി. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. പുള്ളി വേറെ എവിടുന്നെങ്ങാണ്ട് അടുത്ത നൈറ്റിനെയും കൊണ്ട് വന്നേക്കുന്നത്. എന്തിനാണെന്നോ എന്തോ ഇപ്പം നൈറ്റിൻ്റെ ആവശ്യം. ഇങ്ങോട്ട് ആളെ കയറി വെട്ടിയായിരുന്നെങ്കിൽ എൻ്റെ ഏതെങ്കിലും റൂക്കിനെയും കൊണ്ട് പോകാൻ പറ്റുമായിരുന്നല്ലോ മോനെ എന്ന് ചോദിക്കാം. എന്തായാലും നൈറ്റിനെ ഇറക്കിക്കൊണ്ട് വരികയാണ്. പുള്ളി മിസ്സാക്കിയതാണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ബിഷപ്പ് ചെറുക്കൻ ചുമ്മാ ഇരിക്കുകയില്ല. ബിഷപ്പ് ചെന്ന് ഓടിച്ചെന്ന് നൈറ്റിനെ അങ്ങ് വെട്ടി. നൈറ്റിനെ വെട്ടിയ സ്ഥിതിക്ക് നൈറ്റ് വീണ്ടും ചലഞ്ചായിട്ട് നിൽക്കുകയാണ്. അടുത്ത നൈറ്റിനെ എടുക്കാനുള്ള പ്ലാൻ നമുക്കുണ്ട്. പക്ഷേ പുള്ളി നമ്മുടെ സബ്സ്ക്രൈബറാണ്. പുള്ളി മണ്ടത്തരങ്ങൾ കാണിക്കത്തില്ല. നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ പുള്ളി മാറ്റിയിട്ടുണ്ട്. മാറ്റി ബിഷപ്പിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. Knight F3. ബിഷപ്പിനെ ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ടിറക്കി ബിഷപ്പ് F4 കളിച്ചിട്ടുണ്ട്. അപ്പോൾ ബിഷപ്പിനെ ആക്രമിക്കാൻ G3 നീക്കിക്കൊണ്ട് വീണ്ടും പുള്ളിയുടെ അറ്റാക്ക് വന്നു. G3 നീക്കിയ സ്ഥിതിക്ക് നമ്മൾ ബിഷപ്പ് H6 കളിച്ചു. ബിഷപ്പ് H6. പുള്ളി ഇനിയും കയറി വരും. യെസ്, നൈറ്റ് G5-ഉമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ റൂക്കിനെ അറ്റാക്ക് ചെയ്യാനുള്ള വരവാണ്. ഇനി ആ ചെറുക്കൻ അത് മിസ്സാക്കത്തില്ലെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ആ മിസ്സ് കാണിക്കുന്നില്ല. നമ്മൾ റൂക്കിനെ മുൻകൂട്ടി D7-ലേക്ക് മാറ്റി റൂക്കിനെ D7-ലേക്ക് മാറ്റുന്നു. റൂക്കിനെ D7-ലേക്ക് വന്നപ്പോൾ വൈകിപ്പോയി മോനെ കുട്ടാപ്പി എന്ന രീതിയിൽ നൈറ്റ് ചാടി വന്ന് F7-നെ അടിച്ചിട്ട് എൻ്റെ റൂക്കിനെ എടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ വളരെ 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 വൈകിപ്പോയി. നമ്മൾ വെട്ടുന്നു. Knight capture F, sorry, bishop capture F7. അടുത്ത എന്ത് ചെയ്യണമെന്നറിയാതെ പാടുപെട്ട് എന്തായാലും F7 കളിച്ച്, സോറി G4 കളിച്ച് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. G4 വന്നാലൊന്നും കാര്യമില്ല. നമ്മൾ റൂക്കിനെ വെളിയിറക്കണം. അതിനുവേണ്ടി നൈറ്റ് GE7 കളിച്ച് നൈറ്റിനെ ഫ്രണ്ടിൽ നിന്ന് മാറ്റുന്നു. ചെക്കൻ റൂക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അണക്കുവാണ്. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ അല്ലേ ബേബി, നീ ഇതുപോലെ മണ്ടത്തരങ്ങൾ കാണിക്കാതെ. എനിക്ക് കാണിക്കാൻ മാത്രം ഉള്ള സാധനമാണ് മണ്ടത്തരങ്ങൾ, പൊട്ടത്തരങ്ങൾ. നീ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? റൂക്ക് A B A. അവൻ റൂക്കിനെ അവിടെ നിറക്കാൻ നോക്കിയതാണ്. പക്ഷേ ബിഷപ്പ് ഇരിക്കുന്നത് പെണ്ണിയായിരിക്കും ശ്രദ്ധിച്ചത്. അതായിരിക്കും അങ്ങനെ ഒരു പളിച്ചവൻ ചെയ്തത്. എന്തായാലും നമ്മൾ ബിഷപ്പിനെ കുറച്ച് മുന്നോട്ട് മാറ്റി ബിഷപ്പ് F4 കളിച്ച് അവിടെ ചവിട്ടി വെച്ചു.
റൂക്ക് വന്നു. റൂക്ക് E1-ലേക്ക് കളിക്കുന്നുണ്ട്. റൂക്ക് വന്നിട്ട് എന്താ ഉദ്ദേശം എന്നറിയത്തില്ല. എന്തായാലും റൂക്ക് E1. നമ്മൾ നൈറ്റിനെ G6-ലേക്ക് കളിച്ച് അറ്റാക്കിലേക്ക് കിടക്കാൻ പോവുകയാണ്. Knight G6. അടുത്ത റൂക്കും ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഓ, റൂക്കിനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് രണ്ട് റൂക്കിനെയും സെൻറ്ററിൽ പിടിക്കാൻ ED എന്ന ഫയലുകളിൽ നിർത്താൻ വേണ്ടിയാണ് അങ്ങനെ മൂവ്മെൻറ്റ് നടത്തിയത്. എന്തായാലും നമ്മളതൊന്നും ബോധർ ചെയ്യുന്നില്ല, നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ നൈറ്റിനെ അറ്റാക്കിലേക്ക് കടക്കുന്നു. ഇപ്പോൾ കിങ് ഓർ റൂക്ക് എന്നൊരു പാളിച്ച ഉണ്ടായിരുന്നു. പക്ഷേ കിങ്ങിനെ ഐശ്വര്യമായിട്ട് പുള്ളിക്കാരങ്ങ് മാറ്റി. എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. ചെറുക്കനൊരു അബദ്ധം കാണിച്ചാലോ എന്ന് വിചാരിച്ച് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ചെറുക്കൻ അബദ്ധം കാണിച്ചു മോനെ, ചെറുക്കൻ അബദ്ധം കാണിച്ചു. റൂക്കിനെ കൊലയ്ക്ക് കൊടുക്കുന്നു. നമ്മൾ നമ്മുടെ നൈറ്റിനെ കൊലയ്ക്ക് കൊടുക്കുന്നു. നമ്മൾ നൈറ്റിനെ വെച്ച് റൂക്കിനെ എടുക്കുന്നു. തിരിച്ച് റൂക്കിനെ വെച്ച് ചാടി നമ്മൾ നൈറ്റിനെ എടുക്കുന്നു. നമ്മൾ ബിഷപ്പ് വെച്ച് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ബിഷപ്പ് D2. Rook തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. Rook D1. നമ്മൾ ബിഷപ്പിനെ വേറെ തിരിച്ച് ബാക്കിലോട്ടടിക്കുന്നു. ബിഷപ്പ് F4 അടിച്ച് ബാക്കിലോട്ട് വരുന്നു. കിങ് F1-ലേക്ക് ചാടിച്ച് സേഫായി ഒതുങ്ങിയിരിക്കുന്നു. ഈ സേഫ് ഞാൻ മാറ്റിത്തരൂടാന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ റൂക്കിനെ നമ്മുടെ വരുതിയിലാക്കാൻ വേണ്ടി F8 കളിച്ച് നമ്മുടെ റൂക്ക് ചേട്ടന്മാർ രണ്ടും വരി വരിയായിട്ട് റിപ്പബ്ലിക് ദിനത്തിൽ നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. റൂക്ക് F8-ഉം അതുപോലെ തന്നെ റൂക്ക് F7-ഉം വരി വരിയായിട്ട് നിൽക്കുന്നു. ഇനി അടുത്ത ബിഷപ്പിനെ മാറ്റിയിട്ട് പോയി ചെക്ക് വിളിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ബിഷപ്പിനെ മാറ്റാനുള്ള പ്ലാൻ ഇടുന്നതിന് മുമ്പ് F3 കളിച്ച് ഒരു ബ്ലോക്ക് സൃഷ്ടിച്ചേക്കുന്നു. പക്ഷെ കാര്യമില്ല. നമ്മൾ ബിഷപ്പിനെ കൊണ്ടുവന്ന് ബിഷപ്പ് ക്യാപ്ചർ H2. ഏകദേശം അടുത്ത മൂമെൻറ്റിൽ ഒരു ചെക്ക് വിളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആളെ വെട്ടാൻ വേണ്ടിയൊക്കെ ഇരുന്നതാണ്. പക്ഷേ ചെക്ക് വിളി ഒഴിവാക്കാൻ വേണ്ടി നൈസിനെ E2-ലേക്ക് കിങ്ങിനെ മാറ്റിക്കൊണ്ട് നമ്മുടെ എതിരാളിയായ സബ്സ്ക്രൈബർ നല്ല കിടിലൻ മൂവ് കളിച്ചു. നമുക്കൊന്നും പ്രശ്നമല്ല എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നമ്മൾ rook F3, rook capture F3 കളിച്ചു. നമ്മുടെ നൈറ്റ് വരെ പെട്ടു കേട്ടോ. നൈറ്റ് പിന്നെ രക്ഷിച്ചുകൊണ്ടൊക്കെ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ഭയങ്കര പാടുള്ള കാര്യമാണ്. കാരണം ആൾക്കാർ നേർന്നില്ല കുന്തമുന പോലെ ഇരിക്കുകയാണ്, അവിടെ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നൈറ്റ് അവിടെ പെട്ടുപോയിരിക്കുകയാണ്. ഏകദേശം ടൈം രണ്ടുപേർക്കും കഴിഞ്ഞു. ഓ, കിങ് D2 ആയി കളിച്ചേക്കുന്നു. നമ്മൾ അടുത്ത മൂവ്മെൻറ്റോട് കൂടി കളി നമ്മൾ ജയിച്ചിരിക്കുന്നു. കാരണം ടൈം ഔട്ടായി കേട്ടോ. ഇതാണ് ആ പറഞ്ഞ മൂവ്മെൻറ്റ്. നിങ്ങൾക്ക് ഇനി എന്താണ് കളിക്കാനുള്ള താല്പര്യം? നിങ്ങളായിരുന്നെങ്കിൽ ഇനി അടുത്തത് ഏത് മൂവും എന്നും കൂടെ ഒന്ന് മൂവിയിട്ട് പറഞ്ഞേക്ക്. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തേക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഗുഡ് ബൈ. ഇവിടെ കൊണ്ട് എൻ്റെ അവസാനിച്ചു. കണ്ടോ കണ്ടോ, ടൈം ഔട്ടായി ഞാൻ ജയിച്ചു. പക്ഷേ ഇനി എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത മൂവ് എന്തായിരിക്കും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എങ്ങനെ പൂട്ടാം.